Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 041/23 ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നെപ്പോളിയന്റെ പതനത്തിനിടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്നത് 1818-ലാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ വാട്ടർലൂ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? 1815-ലാണ്. 1815-ലാണ് വാട്ടർലൂ യുദ്ധം നടന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് 1688-ലാണ്, ശരിയാണ്. 1492-ൽ കൊളംബസ് അമേരിക്കയിൽ എത്തിച്ചേർന്നു, അതും ശരിയാണ്. റഷ്യൻ വിപ്ലവം നടന്നത് 1917-ലാണ്, അതും ശരിയാണ്. അടുത്തത്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു ഫ്രാൻസിലെ ഭരണാധികാരി? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുമ്പോൾ ആരായിരുന്നു? ലൂയി പതിനാലാമനായിരുന്നു ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കപ്പെടുന്ന സമയത്ത് ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി പതിനാലാമനായിരുന്നു. താഴെ പറയുന്നവയിൽ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്ന് കണ്ടെത്തുക. ഹാരപ്പൻ സംസ്കാരം ഒരു ഇരുമ്പ് യുഗ സംസ്കാരമായിരുന്നു. അതാണ് ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള പ്രസ്താവന. എന്താണ് ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്? ഇരുമ്പുയുഗ സംസ്കാരമായിരുന്നില്ല. എന്തായിരുന്നു? വെങ്കലയുഗ സംസ്കാരമായിരുന്നു. അപ്പോൾ ഓപ്ഷൻ ബിയിൽ പറയുന്നത് ഹാരപ്പൻ ജനത മാതൃദൈവത്തെ ആരാധിച്ചിരുന്നു, ശരിയാണ്. ഹാരപ്പൻ ജനത ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു, അതും ശരിയാണ്. ഹാരപ്പൻ ജനത വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു, അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ കാലഗണന അനുസരിച്ച് ക്രമീകരിച്ച് ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. അപ്പോൾ ചൗരി ചൗര സംഭവം, അഹമ്മദാബാദ് മിൽ സമരം, കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം, ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ കാലഗണന അനുസരിച്ച് എഴുതുമ്പോൾ ആദ്യം നടന്ന സംഭവം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. 1917-ൽ ചമ്പാരൻ സത്യാഗ്രഹം നടന്നു. അതിനുശേഷം 1918-ൽ അഹമ്മദാബാദ് മിൽ സമരം നടന്നു. അതിനുശേഷം ചൗരി ചൗര സംഭവമാണ്. ഏത് വർഷമാണ്? 1922-ലാണ് നടന്നത്. അതിനുശേഷമാണ് കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം 1929-ൽ, 1929-ലെ ലാഹോർ സമ്മേളനം. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏത്? അപ്പോൾ ഇതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? ജാതിമീമാംസ, ആത്മോപദേശ ശതകം, ദർശനമാല എന്നിവയൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അപ്പോൾ അഖിലത്തിരുട്ട് ആരുടെ കൃതിയാണ്? അപ്പോൾ അഖിലത്തിരുട്ട് വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ്. ഓക്കെ, അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവയൊക്കെ വൈകുണ്ഠസ്വാമികളുടെ കൃതിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, അഖിലത്തിരുട്ട്. ഓപ്പറേഷൻ ഗംഗ ഏത് ദൗത്യവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ആണ്, യുക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ.
അടുത്തത് ഭൂകമ്പ തരംഗങ്ങളുടെ ഉത്ഭവസ്ഥാനം. ഭൂകമ്പ തരംഗങ്ങളുടെ ഉത്ഭവസ്ഥാനമാണ് ഭൂകമ്പ നാഭി. വി രൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത് നദിയുടെ ഏത് ഘട്ടത്തിൽ വെച്ചാണ്? ഓപ്ഷൻ ബി ആണ്, യുവത്വ ഘട്ടത്തിൽ വെച്ചാണ് വി രൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ദൃഢമായ ധാതു ഏതാണ്? ഡയമണ്ടാണ് ഏറ്റവും ദൃഢമായിട്ടുള്ള ധാതു. ഊഷ്മാവിൻ്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രകാരൻ? ഓപ്ഷൻ എ ആണ്, കേപ്പനാണ്, കേപ്പൻ. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻ സി ആണ്, ഇടുക്കി ജില്ലയിലാണ് ചെങ്കുളം ജലവൈദ്യുത പദ്ധതി. MC റോഡിന് സമാന്തരമായി ദേശീയപാത അതോറിറ്റി നിർമ്മിക്കുന്ന പാതയുടെ പേര്? ഓപ്ഷൻ എ ആണ്, ഗ്രീൻഫീൽഡ് ആണ്. സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ്, പഴം പച്ചക്കറികളുടെ ഉൽപാദനമാണ് സുവർണ വിപ്ലവം. മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷി? ഓപ്ഷൻ എ ആണ്, റാബിയാണ് മഞ്ഞുകാലത്തെ ആശ്രയിച്ചിട്ടുള്ള കൃഷി. അടുത്തത് കേരളത്തിലെ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളെ വികസിപ്പിക്കാൻ രൂപീകരിച്ച സ്ഥാപനം. കേരളത്തിലെ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളെ വികസിപ്പിക്കാൻ രൂപീകരിച്ച സ്ഥാപനമാണ് ഓപ്ഷൻ സി സിഡ്കോ. നീതി ആയോഗിൻ്റെ ആസ്ഥാനം. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അടുത്തത് 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. സുസ്ഥിര വികസനം, മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം കുറയ്ക്കുക, ഇവയെല്ലാം. അപ്പോൾ 12ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഇവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. സുസ്ഥിര വികസനം, മുഴുവൻ ഗ്രാമങ്ങളെയും വൈദ്യുതീകരിക്കുക, വിദ്യാലയങ്ങളിലെ ലിംഗ അസമത്വം കുറയ്ക്കുക. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. അടുത്തത് ലോക പയറുവർഗ ദിനം. ലോക പയറുവർഗ ദിനം എന്നാണ്? ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി 10 ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിട്ടുള്ളത് ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. മാൻഡാമസ് എന്ന റിട്ടിൻ്റെ അർത്ഥം. മാൻഡാമസ് എന്ന റിട്ടിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ ആണ്, കൽപ്പന. കൽപ്പന എന്നാണ്. മൗലിക ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. മൗലിക ചുമതലകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ സി ആണ്, 51A ആണ്. കേന്ദ്ര എക്സിക്യൂട്ടീവിൽ പെടാത്തത് ഏത്? കേന്ദ്ര എക്സിക്യൂട്ടീവിൽ പെടാത്തത് അറ്റോർണി ജനറൽ ആണ്. അപ്പോൾ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിസഭ എന്നിവയൊക്കെ കേന്ദ്ര എക്സിക്യൂട്ടീവിൽ പെടുന്നതാണ്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ മലയാളി? ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. തുറമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ വരുന്നു? തുറമുഖം ഏത് ലിസ്റ്റിലാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്, യൂണിയൻ ലിസ്റ്റ്. സുപ്രീം കോടതിക്ക് അധികാരം ലഭിച്ചിരിക്കുന്നത് എവിടെ നിന്ന്? ഓപ്ഷൻ ബി ആണ്, ഭരണഘടനയിൽ നിന്നാണ്. അടുത്തത്, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. സ്പെക്ട്രം പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പെക്ട്രം പദ്ധതി എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്, ഓട്ടിസം ബാധിച്ച കുട്ടികൾ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? ഓപ്ഷൻ ബി ആണ്, നരേന്ദ്രമോദിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ? ഓപ്ഷൻ എ ആണ്, മുഖ്യമന്ത്രിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. ചെറുകുടലിന്റെ ഏത് സവിശേഷത മൂലമാണ് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടപ്പാക്കപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ്, വില്ലൈ. വില്ലൈ അഥവാ വില്ലസുകൾ ഉള്ളതുകൊണ്ടാണ് ചെറുകുടലിൽ വെച്ച് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടപ്പാക്കപ്പെടുന്നത്. തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്? ശ്വസനം നിയന്ത്രിക്കുന്നത് ഏത് ഭാഗമാണ്? ഓപ്ഷൻ സി ആണ്, മെഡുല്ലയാണ്. അനൈച്ഛിക പ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ്. രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന ധാതു ഏത്? ഓപ്ഷൻ ബി ആണ്, കാൽസ്യമാണ്. സന്ധികളിൽ യൂറിക് ആസിഡ് അടിയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ ഡി ആണ്, ഗൗട്ട് രോഗമാണ്. ICDSന്റെ പൂർണ്ണരൂപം? ICDSന്റെ പൂർണ്ണരൂപം എന്താണ്? ഓപ്ഷൻ എ ആണ്, Integrated Child Development Scheme. Integrated Child Development Scheme. ELISA test ഏത് രോഗനിർണയത്തിന് വേണ്ടിയുള്ളതാണ്? എലിസ ടെസ്റ്റ് എയ്ഡ്സ് രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ്. അടുത്തത്, പോൾ വാൾട്ട് താരം ചാടി വീഴുന്നത് ഒരു ഫോം ബെഡിലേക്കായതിനാൽ പരിക്ക് ഏൽക്കുന്നില്ല. ഇവിടെ പ്രയോജനപ്പെടുത്തുന്ന ന്യൂട്ടന്റെ നിയമം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ടാം ചലന നിയമമാണ്. കണ്ണടയ്ക്കുള്ള കുറിപ്പിൽ നേത്രരോഗ വിദഗ്ധൻ എഴുതിയത് -2D എന്നാണ്. ഇത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത് ലെൻസാണ്? ഓപ്ഷൻ എ ആണ്, 50 സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺകേവ് ലെൻസാണ്. അടുത്തത്, ഹീറ്റിംഗ് കോയിലുകൾ പലപ്പോഴും നിക്രോം ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. നിക്രോമിന്റെ താഴെ സൂചിപ്പിക്കുന്ന ഏതെല്ലാം മേന്മകളാണ് വൈദ്യുത താപന ഉപകരണങ്ങളിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്?
അപ്പോൾ നിക്രോമിൻ്റെ ഏതൊക്കെ സവിശേഷതകൾ പ്രയോജനപ്പെടുത്തിയാണ് ഹീറ്റിംഗ് കോയിലുകളിലൊക്കെ നിക്രോം ഉപയോഗിക്കുന്നത്? നിക്രോമിന് ഉയർന്ന റെസിസ്റ്റിവിറ്റി ഉണ്ട്, ഉയർന്ന ദ്രവണാങ്കമുണ്ട്, ചുവന്ന് ചുട്ടുപഴുത്ത് ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിലനിൽക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇവയെല്ലാം നിക്രോമിൻ്റെ സവിശേഷതകളാണ്. ഉയർന്ന റെസിസ്റ്റിവിറ്റി, ഉയർന്ന ദ്രവണാങ്കം, ചുവന്ന് ചുട്ടുപഴുത്ത് ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിലനിൽക്കപ്പെടാനുള്ള കഴിവുമുണ്ട്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് അന്നത്തെ കറണ്ട് അഫെയറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തവ ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തവ ഏത്? അപ്പോൾ ലോഹങ്ങളുടെ വിഭാഗത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ജെർമേനിയം, സിലിക്കൺ, ബോറോൺ. അടുത്തത് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ സബ്ഷെല്ലുകളുടെ ഇടതുവശത്ത് ചേർക്കുന്ന സംഖ്യ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ സബ്ഷെല്ലുകളുടെ ഇടതുവശത്ത് ചേർക്കുന്ന സംഖ്യ ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ഷെൽ നമ്പറിനെയാണ്, ഷെൽ നമ്പർ. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോഹസങ്കരമായ അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം ഏത്? അൽനിക്കോയിൽ അടങ്ങിയിട്ടില്ലാത്ത മൂലകം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ക്രോമിയമാണ്. അപ്പോൾ അയണും അലൂമിനിയവും നിക്കലും അൽനിക്കോയിൽ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളാണ്. കൊബാൾട്ടും അടങ്ങിയിട്ടുണ്ട്. ബോക്സൈറ്റിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗമാണ് ഓപ്ഷൻ സി ലീച്ചിങ്. അടുത്തത് ഉയിരിൻ കൊലക്കുടുക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം, ഈ വരിയുടെ രചയിതാവാര്? ഉയിരിൻ കൊലക്കുടുക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം, ഇതാരുടെ വരികളാണ്? ഓപ്ഷൻ ഡി ആണ്, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വരികളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏവ? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 4ഉമാണ്. പാവക്കുട്ടി ഗ്രേസി ശരിയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt അതും ശരിയാണ്. അപ്പോൾ 1ഉം 3ഉം തിരിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഖബർ KR മീരയുടെയും അനർഘ നിമിഷം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയാണ്. ശരിയായിട്ടുള്ളത് 2ഉം 4ഉമാണ്. ആൻസർ സി ആണ്. മഞ്ജുതരം ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ സി ആണ്, ആത്മകഥയാണ്. അടുത്തത് തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തതേത്? സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ്, the creation of ആദമാണ്. അടുത്തത് അന്നത്തെ കറണ്ട് അഫെയർ ആയിരുന്നു. 2022 ബഷീർ പുരസ്കാരം ലഭിച്ചത് ഓപ്ഷൻ എ ആണ്, നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ്. എം മുകുന്ദൻ്റെ നൃത്തം ചെയ്യുന്ന കുടകൾ. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.